ഗോസിപ്പുകൾക്ക് വിരാമമിട്ടുകൊണ്ട് നയൻതാര വിവാഹിതയാകുന്നു. നയൻതാരയും വിഘ്നേഷ് ശിവയും വിവാഹിതരാകുന്നതായുള്ള റിപ്പോർട്ട് തമിഴ് മാധ്യമങ്ങളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇരുവരും ഏറ്റെടുത്ത ചിത്രങ്ങൾ പൂർത്തിയായാൽ ഉടൻ തന്നെ വിവാഹമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഇവർ തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്ത നേരത്തെ വന്നിരുന്നു. എന്നാൽ ഇരുവരും തെറ്റിപ്പിരിഞ്ഞതായും പല അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ ഗോസിപ്പുകൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ടാണ് ഇപ്പോൾ വിവാഹ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഓണത്തിന് വിഘ്നേഷിനൊപ്പം നിന്നെടുത്ത സെൽഫി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് നയൻസ് മലയാളികൾക്ക് ഓണാശംസകൾ നേർന്നത്. ഫിലിംഫെയർ അവാർഡിൽ പാപ്പരാസി ക്യാമറ കണ്ണുകൾ ഇവർക്ക് ചുറ്റുമായിരുന്നു. ഫിലിംഫെയർ ചടങ്ങിൽ വെച്ച് അവാർഡ് വാങ്ങാനായി ക്ഷണിച്ചപ്പോൾ വിഘ്നേഷിന്റെ അടുത്ത് നിന്ന് മതിയെന്നായിരുന്നു നയൻസ് പറഞ്ഞത്. തുടർന്ന് വിഘ്നേഷിൽ നിന്നാണ് നയൻസ് അവാർഡ് സ്വീകരിച്ചത്. നയൻസിന്റെ ജീവിതത്തിൽ ഗോസിപ്പുകൾക്ക് ഇനിയെങ്കിലും വിരാമമാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യൂ. കൂടുതൽ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.